Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അജ്രക്കിന്റെ മീഡിയം സൈസിലെ ഏലയും കെട്ടും പ്ലീറ്റഡുമായിട്ടുള്ള നൈറ്റ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനും റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഡാർക്ക് ബ്ലൂവിന്റെ ഒരു പീസാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പോക്കറ്റ് ഉണ്ട്. പോക്കറ്റിന്റെ എൻഡിൽ സെയിം തന്നെ വെച്ചിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ് അജ്രക്കിന്റെ മീഡിയം. ആദ്യം നമുക്ക് റെഡ് എല്ലാം കാണാം. ആദ്യത്തെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡിസൈന് മാത്രമേ വ്യത്യാസം കാണുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇങ്ങനെയാണ് ഡിസൈൻ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഒരു മാംഗോയും റൗണ്ടുമായിട്ടുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. റെഡും ഡാർക്ക് ബ്ലൂവും തന്നെ. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ, ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. എല്ലാം നല്ല നല്ല ഡിസൈനാണ്. റെഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റെഡൊന്നുമല്ല, മറ്റേ ഡിസൈനൊക്കെ വരുമ്പോഴത്തേനും നല്ലൊരു റെഡാണ്. മെഹന്തി കളറും അടിപൊളി കളർ തന്നെയാണ്. അതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള കളറാണ് മെഹന്തി കളറ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ചെറിയൊരു വ്യത്യാസമുള്ളൂ രണ്ട് ഡിസൈനും തമ്മിൽ. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ബ്ലൂവും റെഡും കോമ്പിനേഷൻ, ഡാർക്ക് ബ്ലൂവും റെഡും കൂടെ. അതിന്റെ ഇപ്പോൾ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതൊരു റെഡിന്റെ പീസാണ് വെച്ചേക്കുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്തതും ഡാർക്ക് ബ്ലൂ റെഡും തന്നെ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തതും ഡാർക്ക് ബ്ലൂ റെഡും തന്നെ, ഒരു ലൈൻ ലൈൻ പാറ്റേൺ. എല്ലാം നല്ല നല്ല ഡിസൈനാണ്. ഇനി നമുക്ക് ഇതിന്റെ പ്ലീറ്റഡിന്റെ കാണാവേ. പ്ലീറ്റഡ് വന്നിരിക്കുന്നത് ലൈനിലാണ് വന്നിരിക്കുന്നത്. ഇത് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവും ക്രീമും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ്. ലൈൻസ് കുറേ പേർക്ക് ഇഷ്ടമുള്ളതാണ്. എല്ലാ റേറ്റ് ത്രീ എയ്റ്റി ആണ് മീഡിയം. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ റെഡ്. എല്ലാം ലൈനാട്ടെ. ലൈനിലൊരു ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ എല്ലാത്തിനകത്തും. ബാക്കി എല്ലാം സെയിം. ഡോട്ട് ഡോട്ട് വന്നിരിക്കുന്നത്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ്, സൈസ് മീഡിയം. അങ്ങനെ അജ്രക്കിന്റെ ചുരിദാർ കട്ടും പ്ലീറ്റഡുമായ നൈറ്റിയുടെ കളക്ഷൻസ് എൻ സ്റ്റൈലിന്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.